ശ്രീമദ് ഭഗവത് ഗീത അധ്യായം 1 ശ്ലോകം 2. സഞ്ജയ ഉവാച. സഞ്ജയൻ ഇപ്രകാരം ധൃതരാഷ്ട്രത്ത് പറയുകയാണ്. ദൃഷ്ട്വാത്തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. ധൃതരാഷ്ട്രത്ത് സഞ്ജയൻ ഇപ്രകാരം ചോദ്യത്തിന് മറുപടി പറയുകയാണ്. പാണ്ഡവന്മാരും കൗരവന്മാരും അവരുടെ സൈന്യത്തെ വ്യൂഹത്തെ അണിനിരത്തി കുരുക്ഷേത്ര ഭൂമിയിൽ. ഇത്തരത്തിൽ പാണ്ഡവന്മാരുടെ വ്യൂഹം കണ്ട ദുര്യോധനനാകട്ടെ ആകെ സംശയവും ആകുലതയും ഉണ്ടാകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ പരിഭ്രമത്തിൽ തന്റെ ഗുരുവായ ദ്രോണാചാര്യരെ സമീപിക്കുകയാണ് ദുര്യോധനൻ. ഈ ഒരു ശ്ലോകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം ഇതാണ്. നോക്കൂ, ദൈവത്തെ നിലനിർത്തിയല്ല നമ്മുടെ പ്രവൃത്തിയെങ്കിൽ നമ്മൾ ആരോടായിരിക്കും യുദ്ധം ചെയ്യേണ്ടി വരിക? ദൈവം കൂടെ നിൽക്കുന്നതായ ഒരു ശക്തമായ വ്യൂഹത്തിനെതിരെയായിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ളതായ അത്യാഗ്രഹത്തോടു കൂടിയുള്ള പ്രവൃത്തി അരുത്. ദൈവത്തെ നിലനിർത്തി സത്യം മാത്രം വിജയിക്കുന്നതായ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുക. അല്ലെങ്കിൽ എപ്പോഴും ഭയവും പരിഭ്രമവുമായിരിക്കും ഈ ജീവിതം മുഴുവൻ, പരാജയം സുനിശ്ചിതവുമാകും. ഓം നമോ ഭഗവതേ വാസുദേവായ.